പതിനേഴാം നൂറ്റാണ്ടിലെ ലണ്ടൻ നഗരം വളരെ തിരക്കേറിയ നഗരമായിരുന്നു. ചെറിയ വഴികൾ, തമ്മിൽ ചേർന്നു പണിത മരച്ചുവരുകളുള്ള വീടുകൾ, കടകൾ, മാർക്കറ്റുകൾ, ഇടുങ്ങിയ തെരുവുകൾ. അവിടെ ജീവിച്ചിരുന്ന ജനങ്ങൾക്ക് തീപിടുത്തം വലിയൊരു ഭീഷണിയായിരുന്നു. കാരണം വീടുകളുടെ ഭൂരിഭാഗവും മരം കൊണ്ടാണ് നിർമ്മിച്ചത്. വീഥികൾ ഇടുങ്ങിയതിനാൽ ഒരു വീട്ടിൽ തീ പിടിച്ചാൽ അത് അതിവേഗം മറ്റൊന്നിലേക്ക് പടർന്നുപോകും. പക്ഷേ ജനങ്ങൾ അതിനെ വലിയൊരു പ്രശ്നമായി കരുതിയിരുന്നില്ല. ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് സെപ്റ്റംബർ മാസത്തിലെ ഒരു രാത്രിയിൽ അവർക്ക് മറക്കാൻ പറ്റാത്തൊരു ദുരന്തം. പുഡ്ഡിംഗ് ലെയ്ൻ എന്ന തെരുവിലെ ഒരു ചെറിയ ബേക്കറിയിൽ നിന്നാണ് തീപിടുത്തം ആരംഭിച്ചത്. ബേക്കറിയുടെ ഉടമ തോമസ് ഫാരിനർ രാത്രി ഓവനുകൾ ഓഫ് ചെയ്തതായി കരുതി. പക്ഷേ ഒന്നുകൂടി പരിശോധിക്കാത്തത് വലിയൊരു പിഴവായി. ഓവനിൽ നിന്നും ഒരു ചെറിയ തീപ്പൊരി പുറത്തേക്ക് പറന്നു. അത് ബേക്കറിയുടെ ചുമരിലേക്ക് പതിച്ചു. മിനിറ്റുകൾക്കുള്ളിൽ തീ ഉയർന്നു തുടങ്ങി. അന്ന് രാത്രി കാറ്റ് ശക്തമായി വീശിയിരുന്നു. ചുറ്റുമുള്ള വീടുകൾ എല്ലാം മരം കൊണ്ടുള്ളവയായതിനാൽ തീ ഒരേസമയം പല വീടുകളിലേക്കും പടർന്നു. വൈകുന്നേരം മുതൽ പുലർച്ചെ വരെ തീ തടയാനാവാത്ത വേഗത്തിൽ വളർന്നു. ആദ്യത്തിൽ പലരും കരുതി, ഇത് ചെറിയൊരു തീയാണ്, ഉടനെ തന്നെ കെടുത്താം. പക്ഷേ രാവിലെ ആവുമ്പോഴേക്കും തീ നഗരത്തിന്റെ വലിയൊരു ഭാഗം വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. ആളുകൾ വീടുകളിൽ നിന്ന് വിലപ്പെട്ട സാധനങ്ങൾ എടുത്തു രക്ഷപ്പെടാൻ ശ്രമിച്ചു. പലരും അവരുടെ ജീവിത സമ്പാദ്യം വഴിയിൽ വിട്ടു. ചിലർ തേംസ് നദിയിലേക്ക് ബോട്ടുകളിൽ കയറി രക്ഷപ്പെട്ടു. ചിലർ നഗരം വിട്ട് ഗ്രാമങ്ങളിലേക്ക് ഓടി. തീയുടെ ശക്തി അത്രയും കൂടുതലായിരുന്നു. പള്ളികളുടെ മുകളിലുള്ള വലിയ ഗംഭീര മണികൾ വരെ ഉരുകി താഴേക്ക് വീണു. ചൂടിന്റെ കരുത്തിൽ ആളുകൾക്ക് തെരുവിലൂടെ നടക്കാൻ പോലും കഴിയാതെയായി. രാജാവ് ചാൾസ് രണ്ടാമന് വിവരം ലഭിച്ചപ്പോൾ അദ്ദേഹം ഉടൻ സൈന്യത്തെ അയച്ചു. പക്ഷേ തീ നിയന്ത്രിക്കാൻ സാധാരണ വെള്ളം മാത്രം പോരെന്ന് മനസ്സിലായി. അതിനാൽ രാജാവിന്റെ ഉത്തരവ് പ്രകാരം പല വീടുകളും പൊളിച്ചു കളഞ്ഞു. ഫയർ ബ്രേക്ക് ഉണ്ടാക്കാനായിരുന്നു ലക്ഷ്യം. അതായത് ചില വീടുകൾ ഇല്ലാതാകുന്നത് വഴി തീയുടെ യാത്ര തടയുക. പക്ഷേ ജനങ്ങൾ അവരുടെ വീടുകൾ പൊളിക്കാൻ സമ്മതിച്ചില്ല. എന്റെ വീട് രക്ഷിക്കണം എന്ന ആശങ്ക കൊണ്ട് പലരും സൈന്യത്തിനെതിരായി. അതുമൂലം തീ കൂടുതൽ വ്യാപിച്ചു. സെപ്റ്റംബർ രണ്ട് മുതൽ അഞ്ച് വരെ നാല് ദിവസം തുടർച്ചയായി ലണ്ടൻ തീയിൽ മുങ്ങിക്കിടന്നു. നഗരത്തിന്റെ രാത്രികൾ ചുവന്ന ആകാശവും പൊള്ളുന്ന ശബ്ദവുമായിരുന്നു. പകൽ പോലും പുകകൊണ്ട് സൂര്യനെ കാണാൻ സാധിച്ചിരുന്നില്ല. ജനങ്ങൾക്കിടയിൽ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പരന്നു. ഈ തീ വിദേശികൾ ഉണ്ടാക്കിയ ഗൂഢാലോചനയാണ്, ഫ്രഞ്ചുകാർ, ഡച്ചുകാർ നഗരത്തെ കത്തിക്കുന്നു എന്നിങ്ങനെ. നിരപരാധികളായ പല വിദേശികളെ ജനങ്ങൾ പിടികൂടി ആക്രമിക്കുകയും ചെയ്തു. പക്ഷേ യഥാർത്ഥത്തിൽ തീ ആരംഭിച്ചത് ഒരു ചെറിയ അബദ്ധത്തിലൂടെയായിരുന്നു. അത് പിന്നീട് വൻ ദുരന്തമായി വളർന്നു. അവസാനം നാലാം ദിവസം കാറ്റ് കുറയുകയും സൈന്യത്തിന്റെ ശ്രമങ്ങൾ വിജയിക്കുകയും ചെയ്തു. തീ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നു. പക്ഷേ നഗരത്തിന്റെ സ്ഥിതി! പതിമൂവായിരത്തിലധികം വീടുകൾ തീയിൽ കത്തിയമർന്നു. എൺപത്തിയേഴ് പള്ളികൾ, നാൽപ്പത്തിനാല് ഹാൾ, നിരവധി സർക്കാർ കെട്ടിടങ്ങൾ, കടകൾ എല്ലാം ഇല്ലാതായി. സെന്റ് പോൾ കത്തീഡ്രൽ പോലും തീയിൽ മുഴുവനായും തകർന്നു. ഈയൊരു തീപിടുത്തം ഏകദേശം ഒരു ലക്ഷം ആളുകൾക്ക് വീട് നഷ്ടമായി.
ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് മരിച്ചവരുടെ എണ്ണം വെറും ആറു പേർ. പക്ഷേ ചരിത്രകാരന്മാർ പറയുന്ന യഥാർത്ഥ മരണസംഖ്യ ആയിരങ്ങളായിരിക്കാം. കാരണം തീയിൽ ചുട്ടുപോയവരെ കണ്ടെത്താൻ പോലും സാധിച്ചിരുന്നില്ല. ഈ തീപിടുത്തം ലണ്ടനെ പൂർണ്ണമായും മാറ്റി. പഴയ ഇടുങ്ങിയ മരച്ചുവരുകളുള്ള വീടുകൾ പിന്നീട് നിർമ്മിക്കാൻ അനുവദിച്ചില്ല. പുതിയ കെട്ടിടങ്ങൾ കല്ലുകൊണ്ട് നിർമ്മിക്കാൻ നിയമം കൊണ്ടുവന്നു. വീഥികൾ വിശാലമായി. ഡ്രെയിനേജ്, പ്ലാനിംഗ്, പൊതുജന സൗകര്യങ്ങൾ എല്ലാം പുതുതായി രൂപപ്പെടുത്തി. പണ്ടത്തെ പഴക്കം ചെന്ന നഗരം ഇല്ലാതായെങ്കിലും അതിന്റെ ചിതലുകളിൽ നിന്നാണ് ആധുനിക ലണ്ടന്റെ ജനനം നടന്നത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്താറിലെ തീപിടുത്തം ഒരു ദുരന്തം മാത്രമല്ല, ഒരു നഗരത്തിന്റെ ചരിത്രം തന്നെ മാറ്റിയ ഒരു വഴിത്തിരിവായിരുന്നു.